നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സംഭവം നടക്കുന്നത് കന്യാകുമാരി ജില്ലയിലെ കുഴിത്തുറ പോലീസ് സ്റ്റേഷൻ പരിധിയിലാണ്. 2020 മുതൽ 24 വരെ 5 പേരാണ് അവിടെ ജീവൻ ഒടുക്കിയത്. അതായത് പ്രത്യേക സാഹചര്യത്തിൽ അതിലും കൂടുതൽ ആൾക്കാർ ജീവൻ ഒടുക്കിയിട്ടുണ്ട്. പക്ഷേ ഈ ഒരു കേസ് പരിഗണിക്കുമ്പോഴേ 5 പേരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡിവോഴ്സാണ്, 40 വയസ്സിന് മേൽ പ്രായമുണ്ട്, എല്ലാവർക്കും മക്കളും ഒക്കെ ഉള്ളതാണ്. ഏതായാലും അവർ ജീവൻ ഒടുക്കിയതിന്റെ കാരണം പോലീസ് എഴുതിയത് അവർക്കുണ്ടായ മാനസിക വിഷമങ്ങളാണ്. ഭർത്താവുമായിട്ട് പിരിഞ്ഞതിനെ തുടർന്നുണ്ടായ മാനസിക വിഷമങ്ങൾ. അങ്ങനെയുള്ള ആ ഒരു കേസ്, 5 കേസുകളും അങ്ങനെ എല്ലാവരും മറന്നു. 2024 ഡിസംബർ 31-ാം തീയതി കന്യാകുമാരി ജില്ലയിലെ കുഴിത്തുറ പോലീസ് സ്റ്റേഷൻ എല്ലാ പോലീസുകാരോടും പറഞ്ഞിട്ട് ഇന്ന് ഒരാൾ പോലും ലീവ് എടുക്കാൻ പാടില്ല, ഇന്ന് ന്യൂ ഇയർ ആണ്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ആ കന്യാകുമാരിയും പരിസരത്തും ഒരുപാട് പേര് ന്യൂ ഇയർ ആഘോഷിക്കാൻ വരും. അതുപോലെ ഒരുപാട് റിസോർട്ടുകളുണ്ട്, പല സംഭവങ്ങളും നടക്കും, ഇന്ന് ഒരുപാട് ആക്സിഡന്റുകൾ നടക്കും. പിന്നെ എന്ന് പറഞ്ഞാൽ ഒരുപാട് വെള്ളടിച്ച ടീമുകൾ വെളിയിലിറങ്ങും. അതുകൊണ്ട് എല്ലാവരും എന്ന് പറഞ്ഞാൽ ജാഗ്രതയിലായിരിക്കണം. 6 മണിയോട് കൂടിയിട്ട് എല്ലാ പോലീസുകാരും സ്റ്റേഷനിലേക്ക് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡ്യൂട്ടിക്ക് വേണ്ടി തയ്യാറെടുക്കുകയാണ്. അപ്പോഴാണ് അവിടേക്ക് ഒരു ഓട്ടോറിക്ഷയിൽ കരഞ്ഞുകൊണ്ട് ഒരു യുവതി കയറി വരുന്നത്. ഇവരെല്ലാവരും നോക്കി, അതായത് എന്താണ് സംഭവം, എന്താണ് ഇവർ പറയുന്നത്? അതായത് ഇവരിങ്ങനെ കരഞ്ഞിട്ട് എന്നെ രക്ഷിക്കണം സാറേ, എൻ്റെ മാനം പോയി, എൻ്റെ പണം പോയി എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ കരയുകയാണ്. അവരോട് അവിടെ പിടിച്ചിരുത്തുന്നു. അതിനുശേഷം വനിതാ പോലീസുകാരൊക്കെ വന്ന് സംസാരിക്കുകയാണ്. അവർക്കൊരു ഗ്ലാസ് വെള്ളം കൊണ്ടു കൊടുക്കുന്നു. കുറച്ച് കഴിഞ്ഞതിന് ശേഷം ഒരു ഇൻസ്പെക്ടർ വന്ന് ചോദിച്ചു, നിങ്ങൾക്ക് എന്താണ് നിങ്ങളുടെ പേര്, എന്താണ് നിങ്ങളുടെ പ്രശ്നം എന്ന് ചോദിച്ചപ്പോഴേ അവർ പറഞ്ഞത്, സാർ എൻ്റെ പേര് പ്രിയങ്ക എന്നാണ്. അങ്ങനെ അവർക്കുണ്ടായ കാര്യങ്ങൾ പറഞ്ഞ് അവരൊരു പരാതി കൊടുക്കുകയാണ്. അതായത് 2014-ലാണ് പ്രിയങ്കയും ജസ്റ്റിനും വിവാഹിതരാകുന്നത്. അവർ നീണ്ട കാലത്തെ പ്രണയ വിവാഹമായിരുന്നു. ജാതിയോ മതമോ ഒന്നും നോക്കാതെ വീട്ടുകാർ ഏതായാലും നിങ്ങളുടെ ഇഷ്ടമല്ലേ, നിങ്ങൾ വിവാഹം കഴിച്ചോളൂ, പക്ഷെ ഒരു കാര്യമുണ്ട്, രണ്ട് വീട്ടിലും താമസിക്കാൻ കഴിയില്ല, അതുകൊണ്ട് തന്നെ നിങ്ങൾ വേറെ തന്നെ വീടെടുത്ത് പോയിക്കോളൂ എന്ന് പറഞ്ഞ് അവരെ രണ്ടുപേരെയും വീട്ടുകാർ വിവാഹം കഴിപ്പിച്ചു വിട്ടു. ആദ്യമൊക്കെ എതിർപ്പുണ്ടായിരുന്നു. പ്രിയങ്ക ഹിന്ദുവാണ്, ജസ്റ്റിനാണെങ്കിൽ ക്രിസ്ത്യനാണ്. അതുകൊണ്ട് ആദ്യമൊക്കെ എതിർപ്പുണ്ടായിരുന്നെങ്കിലും പിന്നീട് മക്കളുടെ ഇഷ്ടത്തിന് രണ്ട് മാതാപിതാക്കളും സമ്മതിച്ചു എന്നുള്ളതാണ്. ഒരു വർഷത്തിന് ശേഷം അവർക്ക് തോന്നി ഇതൊന്നുമല്ല ജീവിതം, അതായത് ഇതുപോലെ വിവാഹം കഴിച്ചു കഴിഞ്ഞാൽ അധികം ആയുസില്ല. ഏതായാലും ഒരു വർഷം കഴിഞ്ഞോട് കൂടിയിട്ട് ഭയങ്കരമായിട്ടുള്ള പ്രശ്നം തുടങ്ങുന്നു. അങ്ങനെ പ്രശ്നമായപ്പോഴേ രണ്ടുപേരും സ്വന്തം സ്വന്തം വീട്ടിലേക്ക് മടങ്ങി. പിന്നീട് അച്ഛനമ്മമാരോട് പറഞ്ഞു ഈ ബന്ധം ശരിയാവില്ല. അങ്ങനെ പ്രിയങ്ക ഡിവോഴ്സ് കേസ് കൊടുക്കുകയാണ്. 2018-ലാണ് പ്രിയങ്കയ്ക്ക് ഡിവോഴ്സ് കിട്ടുന്നത്. അങ്ങനെ പ്രിയങ്ക സ്വതന്ത്രയാകുന്നു. പിന്നീട് എന്ന് പറഞ്ഞാൽ സ്വന്തം വീട്ടിൽ ഇങ്ങനെ നിൽക്കുമ്പോഴേ അച്ഛനും അമ്മയും ഓരോ കുത്തുവാക്കുകൾ പറയുന്നു. അപ്പോഴാണ് പ്രിയങ്കയ്ക്ക് മനസ്സിലായത്, അതായത് ഇവിടെ നിന്നും എവിടെയെങ്കിലും പോകണം, ആദ്യം തന്നെ എന്തെങ്കിലും ഒരു ജോലി കണ്ടുപിടിക്കണം. ജോലി നോക്കിയപ്പോൾ അധികം വിദ്യാഭ്യാസമോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്തതുകൊണ്ട് വലിയ വലിയ ജോലികളൊന്നും കിട്ടില്ല. അങ്ങനെ ഇരിക്കെയാണ് ഒരു ദിവസം പത്രത്തിലൊരു പരസ്യം കാണുന്നത്. വിദേശത്തുള്ള മക്കളെല്ലാം വിദേശത്തായതുകൊണ്ട് വയസ്സായ ദമ്പതികളെ നോക്കാൻ ഒരു സ്ത്രീ ആവശ്യമുണ്ട്, ഭക്ഷണവും താമസവും അവർ കൊടുക്കുന്നതാണ്, അതുമാത്രവുമല്ല 30,000 രൂപ ശമ്പളവും കൊടുക്കും എന്ന് കണ്ടതുകൊണ്ട് പ്രിയങ്ക നേരെ അപേക്ഷിക്കുന്നു. അങ്ങനെ പ്രിയങ്കയ്ക്ക് ആ ഒരു ജോലി കിട്ടുകയാണ്. കാരണം പ്രിയങ്കയെ കാണാൻ നല്ല സൗന്ദര്യമുണ്ട്, അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ജോലികളെല്ലാം ചെയ്യും. അത്രത്തോളം എന്ന് പറഞ്ഞാൽ ആത്മാർത്ഥതയോട് കൂടിയിട്ടാണ് പ്രിയങ്ക അവരുടെ ചോദ്യങ്ങൾക്കൊക്കെ മറുപടി പറഞ്ഞത്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ അച്ഛനെയും അമ്മയെയും ആ ഒരു വയസ്സായ അവരെ നോക്കാൻ, അവർക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭക്ഷണം കൊടുക്കണം, മരുന്ന് കൊടുക്കണം, അതുപോലെ വീട്ടിലുള്ള ചെറിയ ചെറിയ ജോലികളൊക്കെ ചെയ്യണം. എന്നാലും വലിയ ജോലികളൊന്നും ഇല്ലാതാനും രണ്ടുപേർക്കും സുഖമായിട്ട് എന്ന് പറഞ്ഞാൽ ഭക്ഷണം വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഒരുപാട് നേരം റെസ്റ്റ് തന്നെയാണ്. പ്രിയങ്കയ്ക്ക് ഏതായാലും ആ ജോലി നല്ല രീതിയിൽ ഇഷ്ടപ്പെട്ടു. അങ്ങനെ 4 വർഷത്തിന് ശേഷം 2022 ഒരു ഫോൺ കോൾ വരികയാണ്. ആ ഫോൺ കോൾ വിളിച്ചയാൾ ചോദിച്ചു, സുധയല്ലേ എന്ന് ചോദിച്ചു. ഏതായാലും സുധയല്ല, എൻ്റെ പേര് പ്രിയങ്ക എന്നാണ്, നിങ്ങൾക്ക് ആള് തെറ്റിയതാണ് എന്ന് പറഞ്ഞിട്ട് പ്രിയങ്ക ആ ഫോൺ കോൾ കട്ട് ചെയ്യുകയും ചെയ്തു. കുറേ നേരം കഴിഞ്ഞപ്പോൾ 3-4 മിസ് കോൾ കാണുന്നു. വീണ്ടും പ്രിയങ്ക തിരിച്ചു വിളിക്കുന്നു, ഞാൻ സുധയല്ല, നിങ്ങൾക്ക് ആള് തെറ്റിയതാണ് എന്ന് ഞാൻ പറഞ്ഞില്ലേ, പിന്നെ എന്തിനാണ് ഇങ്ങോട്ട് മിസ് കോൾ അടിക്കുന്നത് എന്ന് പറഞ്ഞപ്പോൾ മറുതലയ്ക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, മേഡം എൻ്റെ പേര് രാജു എന്നാണ്, ഞാനൊരു റിയൽ എസ്റ്റേറ്റ് ഏജന്റാണ്, അതുകൊണ്ട് തന്നെ ഈ സുധ എന്ന് പറയുന്ന സ്ത്രീക്ക് ഒരു വീട് വേണമെന്ന് പറഞ്ഞിരുന്നു, അതുകൊണ്ട് വിളിച്ചതാണ്, സോറി എന്നൊക്കെ പറഞ്ഞ് പിന്നീട് രാജു പിന്നെ ചോദിക്കുകയാണ്, മേഡം എന്താണ് ചെയ്യുന്നത്? അവർ തമ്മിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എന്ന് പറഞ്ഞ നീണ്ട സംസാരമായി. അതായത് രാജു എല്ലാ കാര്യങ്ങളും ചോദിച്ചു. പ്രിയങ്കയാണെങ്കിൽ ഒരാളോട് പോലും തൻ്റെ ദുഃഖങ്ങളോ സങ്കടങ്ങളോ തുറന്നു പറഞ്ഞിട്ടില്ല, നല്ലൊരു കൂട്ടുകാരി പോലുമില്ല. അതുകൊണ്ട് തന്നെ രാജുവിൻ്റെ ആ ഒരു സംസാരത്തിൽ പ്രിയങ്ക വീഴുകയാണ്. പിന്നീടെന്ന് പറഞ്ഞ് എല്ലാ രാത്രികളിലെന്ന് പറഞ്ഞാൽ വിളിക്കാൻ തുടങ്ങും. വിളിച്ചതിന് ശേഷം എന്ന് പറഞ്ഞാൽ ഡിവോഴ്സും കാര്യങ്ങളൊക്കെ പറയും. ഒരു ദിവസം രാജു പറഞ്ഞു, മേഡം എൻ്റെ സഹോദരിയും ഡിവോഴ്സാണ്, അവളുടെ മാനസിക വിഷമങ്ങളും അതുപോലെ തന്നെയുള്ള പ്രശ്നങ്ങളും ഇതൊക്കെ കണ്ടതുകൊണ്ട് ഞാൻ അന്ന് തന്നെ ഒരു തീരുമാനമെടുത്തിരുന്നു, ഞാൻ കല്യാണം കഴിക്കുകയാണെങ്കിൽ ഒരു ഡിവോഴ്സ് ചെയ്ത യുവതിയെ തന്നെ മാത്രമേ കല്യാണം കഴിക്കുകയുള്ളൂ എന്ന്. ഏതായാലും രാജുവിൻ്റെ ആ ഒരു വാക്കിൽ പ്രിയങ്ക വീണുപോയി. പ്രിയങ്ക വിചാരിച്ചു, അതായത് എനിക്കാണെങ്കിൽ ഒരു ജീവിതം വേണം, ഏതായാലും അത് രാജു ആയാലും എനിക്ക് കുഴപ്പമില്ല, അതുമാത്രമല്ല സാമ്പത്തികപരമായിട്ട് കുറച്ച് ഉന്നതിയിൽ നിൽക്കുന്നതാണ്. രാജുവിൻ്റെ അച്ഛനാണെങ്കിൽ ബിസിനസ്സുകാരനാണ്, അമ്മ ഹൗസ് വൈഫാണ്, പിന്നെ ഒരു സഹോദരിയാണുള്ളത്. സഹോദരിയുടെ രണ്ടാം വിവാഹം ഇപ്പോഴും കഴിച്ചു വിട്ടതേയുള്ളൂ. ഇപ്പോഴെന്ന് പറഞ്ഞാൽ രാജു മാത്രമാണ് വീട്ടിലുള്ളത്. ഏതായാലും രാജുവിൻ്റെ കുടുംബത്തെയൊന്നും കണ്ടില്ലെങ്കിലും രാജു എല്ലാ കാര്യങ്ങളും പ്രിയങ്കയോട് സംസാരിച്ചു. അങ്ങനെ ഇവർ എല്ലാ ദിവസവും സംസാരിച്ചു. ഒരു ദിവസം രാജു പറയുകയാണ്, നമുക്കിങ്ങനെ ഫോണിലൂടെ സംസാരിച്ചാൽ മാത്രം മതിയോ, നമുക്കൊന്ന് പുറത്ത് കാണണ്ടേ എന്ന്.
ഒരു ദിവസം ഈ അച്ഛനും, അതായത് ഈ വയസ്സായ ഈ അച്ഛനും അമ്മയും അവരോട് പറയുകയാണ്, എനിക്കൊന്ന് പുറത്തു വരെ പോകണം, അതായത് ഇവിടെ തന്നെ ഇരുന്നിട്ട് എന്തോ ഒരു വയ്യായിക, അതുകൊണ്ടൊന്ന് നടന്നിട്ടൊക്കെ വരാം എന്ന് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു, ഒരു കുഴപ്പവുമില്ല, അതായത് നീ വൈകുന്നേരമാകുമ്പോൾ വന്നാൽ മതി. അവരത്രയും നല്ല മനുഷ്യരാണ്. അവർക്കാണെങ്കിൽ പ്രിയങ്കയെ വലിയ കാര്യവുമാണ്, അവരുടെ മക്കൾക്കും കാര്യമാണ്. കാരണം ഈ പ്രിയങ്ക തങ്ങളുടെ അച്ഛനെയും അമ്മയും നോക്കുന്നു, അതുകൊണ്ട് മക്കൾക്ക് വലിയ കാര്യമാണ്. അവർക്ക് 30,000 എന്നുള്ള സാലറി അപ്പോഴേക്കും 40,000 രൂപയും. അത് മാത്രവുമല്ല, ഈ പുറത്തൊക്കെ പോകുമ്പോൾ, ചിലപ്പോൾ വീട്ടിലൊക്കെ പോകുമ്പോൾ ഈ വയസ്സായ അച്ഛനും അമ്മയും അവരുടെ പെൻഷൻ കാശൊക്കെ ഉണ്ട്, അതുകൊണ്ട് തന്നെ ചെറിയ തുകകളൊക്കെ കൊടുക്കുമായിരുന്നു. ഏതായാലും ബാങ്ക് ബാലൻസ് ഒരു 2.5 ലക്ഷത്തോളം രൂപയായി. അതുമാത്രവുമല്ല, തൻ്റെ കല്യാണത്തിന് തന്ന കുറച്ച് ഗോൾഡ് ഉണ്ടായിരുന്നു, അതൊക്കെ പണയത്തിലായിരുന്നു. ആ പണയം വെച്ച ഗോൾഡെല്ലാം പ്രിയങ്ക തിരിച്ചെടുത്തു. അങ്ങനെ 20 പവനോളം സ്വർണവും ഇപ്പോൾ തൻ്റെ കയ്യിലുണ്ട്. ആ ഒരു ധൈര്യത്തോടു കൂടിയിട്ട് തന്നെ പ്രിയങ്ക രാജുവിൻ്റെ കൂടെ പോവുകയാണ്. രാജുവിനെ അത് കാണുന്നു. പിന്നീട് എന്ന് പറഞ്ഞാൽ അവർ പല റെസ്റ്റോറൻറ്റുകളിലും പോയിട്ട് സംസാരിക്കുന്നു. ഒരു ദിവസം രാജു കൂട്ടിക്കൊണ്ടുപോയത് ഒരു റിസോർട്ടിലേക്കാണ്, അതായത് റൂമൊക്കെയുള്ള റിസോർട്ടിൽ. ലോഡ്ജിലെ മുറിയിലെത്തിയപ്പോഴ് പ്രിയങ്കയ്ക്ക് ആകമാനം ഒരു ഭയമായി. പ്രിയങ്ക പറഞ്ഞു, ഇതിനൊന്നും എന്നെ കിട്ടത്തില്ല, ഞാൻ പോകുകയാണെന്ന് പറഞ്ഞു. അപ്പോൾ രാജു പറഞ്ഞു, നമ്മൾ രണ്ടുപേരും വിവാഹിതരാകാൻ പോകുന്നതാണ്, അതുകൊണ്ട് തന്നെ എന്താണ് പ്രശ്നം എന്നൊക്കെ പറഞ്ഞ് രാജുവിൻ്റെ സംസാരത്തിൽ പ്രിയങ്ക വീഴുകയാണ്. അതിനുശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ തമ്മിലെന്ന് പറഞ്ഞാൽ പല സ്ഥലങ്ങളിലും പല ലോഡ്ജുകളിലും ഹോട്ടലുകളിലും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഇവർ വിൽക്കാൻ വെച്ചിരിക്കുന്ന റിയൽ എസ്റ്റേറ്റ് ഏജന്റ് ആയതുകൊണ്ട് തന്നെ ഒരുപാട് ഫ്ലാറ്റുകളും പിന്നെ എന്ന് പറഞ്ഞാൽ വീടുകളൊക്കെ വിൽക്കാൻ വെച്ചിട്ടുണ്ട്. ആ വിൽക്കാൻ വെച്ചിരിക്കുന്ന സ്ഥലത്തൊന്നും ആൾക്കാർ ഉണ്ടാകാറില്ല, ആ വീടുകളിലൊക്കെ കൊണ്ടുപോകുന്നു. അതുമാത്രവുമല്ല, പലപ്പോഴും ഇവരുടെ സ്വകാര്യ നിമിഷങ്ങൾ മുഴുവൻ രാജു തൻ്റെ മൊബൈലിൽ പകർത്തുകയും ചെയ്യുന്നുണ്ട്. ഇത് കണ്ടപ്പോഴും പ്രിയങ്ക പറഞ്ഞു, ഇത് ശരിയാവില്ല, അതായത് ഇതൊന്നും ശരിയാവില്ല എന്ന് പറഞ്ഞ് ഒരു ദിവസം പിണങ്ങി ഇറങ്ങിയപ്പോഴേ രാജു സ്നേഹത്തോടു കൂടി പറയുകയാണ്, നമ്മൾ തമ്മിൽ വിവാഹിതരാകുന്നതാണ്, അതുകൊണ്ട് തന്നെ നിനക്ക് എന്താണ് പേടിക്കാൻ എന്നൊക്കെ പറഞ്ഞ് സമാധാനിക്കുന്നു. അങ്ങനെ ഓരോ തവണ പോകുമ്പോഴും ഇവർക്ക് നല്ല ഭയമുണ്ടെങ്കിലും രാജുവിൻ്റെ ആ ഒരു വാക്ക് വിശ്വസിക്കുകയാണ്, നമ്മൾ കല്യാണം കഴിക്കാൻ പോകുന്നവരാണ് എന്നുള്ളത്. ഒരു ദിവസം രാജു വന്നിട്ട് പ്രിയങ്കയോട് പറഞ്ഞു, എനിക്ക് ചെറിയൊരു ലോസ് വന്നിട്ടുണ്ട്, അതായത് അർജന്റായിട്ട് കുറച്ച് പൈസയുടെ അത്യാവശ്യമുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് 2-3 പ്രോപ്പർട്ടി സെയിൽ ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല, അവർക്കാണെങ്കിൽ അത്യാവശ്യമായിട്ട് പൈസ കൊടുക്കണം എന്ന് പറയുകയും അങ്ങനെ പ്രിയങ്ക പറഞ്ഞു, അതിന് കുഴപ്പമില്ല, എൻ്റെ കയ്യിൽ 20 പവൻ സ്വർണമുണ്ട്, അതുമാത്രവുമല്ല 2.5 ലക്ഷത്തോളം രൂപയുമുണ്ട്, ഇനി എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഞാൻ ഈ അപ്പൂപ്പനോടും അമ്മൂമ്മയോടും വാങ്ങിച്ചു തരാം എന്ന് പറഞ്ഞ് അവരോടും 1 ലക്ഷം രൂപ വാങ്ങിക്കുകയാണ്. അങ്ങനെ 3.5 ലക്ഷം രൂപയും 20 പവനും രാജുവിന്റെ കയ്യിൽ കൊടുക്കുന്നു. 3-ഓ 4-ഓ മാസം കഴിഞ്ഞു ഒരു ദിവസം രാജു വന്ന് പറയുകയാണ്, എൻ്റെ വിവാഹം നിശ്ചയിച്ചു. അതായത് എൻ്റെ മുറപ്പെണ്ണിനെ കല്യാണം കഴിക്കണമെന്ന് എൻ്റെ അമ്മയ്ക്കും അച്ഛനും ഒരേ നിർബന്ധം. എനിക്കാണെങ്കിൽ സമ്മതമല്ല, പക്ഷേ അവരുടെ കയ്യിൽ ഒരുപാട് സ്വത്തുക്കളുണ്ട്. അതുകൊണ്ട് തന്നെ നീ ഇതിനെ സമ്മതിച്ചു കഴിഞ്ഞാൽ ആ സ്വത്തുക്കൾ മുഴുവൻ നിനക്ക് കിട്ടും. അപ്പോഴാണ് പ്രിയങ്ക തനിക്ക് പറ്റിയ ചതി മനസ്സിലാകുന്നത്. പ്രിയങ്ക അവിടെ വെച്ച് പൊട്ടിക്കരയുകയാണ്. അപ്പോൾ രാജു പറഞ്ഞു, ഞാൻ കല്യാണം കഴിച്ചു കഴിഞ്ഞാലും മനസ്സിൽ നീ തന്നെയായിരിക്കും എൻ്റെ ഭാര്യ എന്നും നമ്മൾ തമ്മിലാണ്, നമുക്കാണ് ആ സ്വത്തുക്കളൊക്കെ വന്നു ചേരുന്നത് എന്നും പറഞ്ഞപ്പോഴേ പ്രിയങ്ക അവനെ അവിടുന്ന് അടിച്ചിറക്കുകയാണ് ചെയ്തത്. ഏതായാലും അതിനുശേഷം എന്ന് പറഞ്ഞാൽ തൻ്റെ പൈസ തിരിച്ചു തരണം എന്ന് പറഞ്ഞ് ഞാൻ നിന്റെ വീട്ടിൽ വന്ന് പ്രശ്നമാക്കും, നിന്റെ കല്യാണ ദിവസം പ്രശ്നമാക്കും എന്ന് പ്രിയങ്ക പറഞ്ഞപ്പോഴേ രാജു ഇവരുടെ മൊബൈലിലേക്ക് ഒരുപാട് ഫോട്ടോകളും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഇവരുടെ സ്വകാര്യ നിമിഷങ്ങൾ, അത് രാജുവിൻ്റെ തലയും ഇതൊക്കെ ബ്ലറർ ചെയ്തിട്ടാണ് ഈ ഒരു ഫോട്ടോയും വീഡിയോയും എല്ലാം അയച്ചു കൊടുത്തത്. ഇത് കണ്ട പ്രിയങ്ക ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ തകർന്നു പോയി എന്നുള്ളതാണ്. ഇതൊക്കെ കേട്ടുകൊണ്ടിരുന്ന പോലീസ് അവിടെ വെച്ച് ഒരു ഫോട്ടോ എടുത്ത് കാണിച്ചിട്ട് ചോദിച്ചു, മേഡം ഇയാളെയാണോ നിങ്ങൾ പറഞ്ഞത് എന്ന്. അതേ എന്ന് പറഞ്ഞപ്പോഴും ഞെട്ടിപ്പോയി. ഇതെങ്ങനെയാണ് സാർ ഇവിടെ ഫോട്ടോ വന്നത്? അപ്പോഴാണ് പറഞ്ഞത്, കഴിഞ്ഞ ദിവസം സുധ എന്ന് പറയുന്ന ഒരു സ്ത്രീ ഇതേ കംപ്ലൈന്റുമായിട്ട് വന്നിട്ട് അവര് തന്ന ഒരു ഫോട്ടോയാണിത്. ഏതായാലും അവൻ ഒരുപാട് പേരെ ഇതുപോലെ പറ്റിച്ചിട്ടുണ്ട്. അത് മാത്രവുമല്ല ഒരുപാട് കംപ്ലൈന്റ് ഇവർക്ക് കിട്ടിയിട്ടുമുണ്ട്. ഇവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡിവോഴ്സ് കേസാണ്, അതുപോലെ തന്നെ തനിയെ താമസിക്കുന്നവരാണ്, പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്നേഹത്തിന് വേണ്ടി കൊതിക്കുന്നവരാണ്. ഡിവോഴ്സ് കഴിഞ്ഞപ്പോൾ ഒരു ഡിപ്രഷനിലേക്ക് മാറും. ആ ഡിപ്രഷനിലേക്ക് മാറുമ്പോഴാണ് ഈ രാജു അങ്ങോട്ട് കോൾ ചെയ്യുന്നത്. അങ്ങനെ രാജു എല്ലാം അറിഞ്ഞുകൊണ്ട് അവരെ പറ്റി എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കിക്കൊണ്ടാണ് ഈ കോളുകളൊക്കെ ചെയ്യുന്നത് എന്നുള്ളതാണ്. 2 ദിവസത്തിനുള്ളിൽ രാജുവിനെ പോലീസ് അറസ്റ്റ് ചെയ്യുന്നു. അറസ്റ്റ് ചെയ്ത് അയാളുടെ മൊബൈൽ നോക്കിയപ്പോഴേ പോലീസ് ഞെട്ടിപ്പോയി എന്നുള്ളതാണ്. അതായത് 2020 മുതൽ 5 പേര് അവിടെ ജീവൻ ഒടുക്കിയിരുന്നു. ആ ജീവൻ ഒടുക്കിയവരുടെയൊക്കെ സ്വകാര്യ ദൃശ്യങ്ങൾ ആ ഫോണിലുണ്ടായിരുന്നു എന്നുള്ളതാണ്. ഏതായാലും രാജുവിനെ പോലീസ് വിശദമായി ചോദ്യം ചെയ്തു. അപ്പോൾ ഈ 5 സ്ത്രീകളുടെ മരണത്തിലും രാജുവിന് പങ്കുണ്ട്. 5 സ്ത്രീകളെയും ഇതുപോലെ ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട്. അവരുടെ സ്വർണവും പണവും വാങ്ങിച്ചിട്ടുണ്ട്. പലർക്കും ഡിവോഴ്സ് ചെയ്യുമ്പോൾ കോടതി അനുവദിച്ചു കൊടുക്കുന്ന ഒരു നഷ്ടപരിഹാരമുണ്ട്. ആ നഷ്ടപരിഹാരം മുഴുവനുമായിട്ടും ഈ രാജുവിന്റെ സംസാരത്തിൽ വീണതുകൊണ്ട് അവർക്കൊക്കെ നഷ്ടപ്പെട്ടു. അവരൊക്കെ ജീവൻ ഒടുക്കുകയും ചെയ്തു. പക്ഷേ മനപ്രയാസം കൊണ്ടാണ്, അല്ലെങ്കിൽ ഭർത്താവ് പിരിഞ്ഞു പോയത് കൊണ്ടാണ് ജീവൻ ഒടുക്കിയത് എന്നാണ് അവരുടെ കുടുംബാംഗങ്ങളെല്ലാം വിചാരിച്ചത് എന്നുള്ളതാണ്. ഇത്രയും വലിയൊരു ചതി നടന്നത് ഒരാൾക്ക് പോലും അറിയില്ലായിരുന്നു. ഏതായാലും പ്രിയങ്കയും അതുപോലെ സുധയും ഇപ്പോഴെങ്കിലും പരാതി കൊടുത്തതുകൊണ്ട് നിരവധി സ്ത്രീകളുടെ ജീവിതം രക്ഷപ്പെട്ടു എന്നുള്ളതാണ്. അപ്പൊ രാജുവിനോട് ചോദിക്കുകയാണ്, നിനക്ക് എങ്ങനെയാണ് നമ്പർ കിട്ടുന്നത്, നിനക്ക് ആരാണ് നമ്പർ തരുന്നത്? അപ്പോഴാണ് മനസ്സിലായത് ഫേസ്ബുക്കിൽ ചില ഗ്രൂപ്പുകളുണ്ട്, അതായത് ഡിവോഴ്സ് ആയവരുടെ ഗ്രൂപ്പുകൾ.
അതിലേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ തനിയെയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് മെസ്സേജ് വരും. അവിടെയും ഈ പ്രിയങ്ക മെസ്സേജ് അയച്ചിട്ടുണ്ട്, അതുപോലെ തന്നെ സുധ മെസ്സേജ് അയച്ചിട്ടുണ്ട്, അതുപോലെ മരണപ്പെട്ടു പോയ ഈ 5 സ്ത്രീകൾ മെസ്സേജ് അയച്ചിട്ടുണ്ട്. ടോട്ടൽ ഇവൻ പറ്റിച്ചിരിക്കുന്നതെന്ന് പറഞ്ഞാൽ 13ഓളം സ്ത്രീകളാണ്. അതിൽ 5 സ്ത്രീകൾ മരണപ്പെട്ടു. പിന്നീടെന്ന് പറഞ്ഞാൽ 8 സ്ത്രീകളിൽ 2 പേർ മാത്രമാണ് പരാതിയുമായിട്ട് വന്നത്, പ്രിയങ്കയും സുധയും. ബാക്കിയുള്ളവരൊന്നും പരാതി പറയാൻ തയ്യാറല്ല. അവർക്ക് നഷ്ടപ്പെട്ടതോ നഷ്ടപ്പെട്ടു, ഇനി ഇതിന്റെ പുറകെ പോകാൻ കഴിയില്ല. അതുമാത്രവുമല്ല, ആ സ്ത്രീകളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴും മറ്റൊരു വിവാഹം കഴിച്ച് സുഖമായി ജീവിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ അവരെയൊക്കെ അന്വേഷിച്ച് പോയപ്പോഴേ അവരുടെ സ്വകാര്യ ദൃശ്യങ്ങളൊക്കെ ഇവന്റെ കയ്യിലാണുള്ളത്. ഇതൊക്കെ പറഞ്ഞിട്ടും അവർ പറയുന്നത് ഉപദ്രവിക്കരുത് സാർ, അതെങ്ങനെയെങ്കിലും ഒന്ന് നശിപ്പിച്ച് കളയൂ, ഞങ്ങളന്ന് പെട്ടുപോയതാണ് എന്നാണ് മറ്റുള്ളവർ പറഞ്ഞത്. ഏതായാലും അവരെ ബുദ്ധിമുട്ടിക്കാനൊന്നും പോലീസ് ഉദ്യോഗസ്ഥർ പോയില്ല. ഈ സുധയും പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രിയങ്കയും കൊടുത്ത കേസും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ മുൻകാലങ്ങളിൽ ജീവനൊടുക്കിയവരുടെ ആ കേസും ഇതെല്ലാം അന്വേഷിച്ചതിന് ശേഷം ഇപ്പോഴേ രാജു എന്ന് പറയുന്നവൻ ഇപ്പോഴും ജയിലിലാണുള്ളത്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇതിൽ എനിക്ക് പറയാനുള്ളത് നമ്മളുടെ എല്ലാ സ്വകാര്യതയും, അതായത് നമ്മുടെ സ്വകാര്യത അതെങ്ങനെ സൂക്ഷിക്കണം എന്നുള്ളതാണ്. ഇങ്ങനെയുള്ള ഫേസ്ബുക്ക് ഗ്രൂപ്പുകളിൽ ചില കാമഭ്രാന്തന്മാർ ചെയ്യുന്ന പരിപാടിയാണിത്. എന്താണെന്ന് വെച്ചാൽ ഞാൻ ഒറ്റയ്ക്കാണ്, ഞാൻ ഡിവോഴ്സാണ് എന്നൊക്കെ പറഞ്ഞിട്ട് വെറുതെ ഒരു പോസ്റ്റ് ഇടും. ആ പോസ്റ്റിൻ്റെ അടിയിൽ പോയിട്ട് ഒരുപാട് കമൻ്റ് ഇടും. ആ കമൻറ്റ് പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ തന്നെ വലിയൊരു നഷ്ടമാണ് ഉണ്ടാക്കുക എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. ഇതിലും വലുതാണ് വരാനുള്ളത്. നന്ദി, നമസ്കാരം.